ഞങ്ങൾ കണ്ണു തുറന്ന രാവിലെ കാണുന്നില്ല ടാങ്ക. പക്ഷെ നമുക്ക് കുടിക്കാൻ, ഈ കൊച്ചുങ്ങളെ കുളിപ്പിക്കാനായാലും ഇത്തിരി വെള്ളം വേണമെങ്കിൽ താഴെ ആ കുഴിയിൽ പോണം ഞങ്ങൾ.
വോട്ട് ഞങ്ങൾക്ക് വോട്ടിടാം, ആര് വന്നാലും വോട്ട് കൊടുക്കുന്നില്ല. ഞങ്ങൾക്ക് വെള്ളമില്ലാത്ത അമ്മക്ക് ഒരു കൂടി വെള്ളം ഇവിടെ കിട്ടാത്ത അമ്മാട് എന്തിന് വോട്ടിടുന്നത്?
ഞങ്ങൾ ജോലിയും കഴിഞ്ഞ് പാതിരാത്രിക്ക് വന്നാണ് ഇവിടുന്ന് വെള്ളം കോരുന്നത്. ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളത്തിന് നിങ്ങളൊരു സഹായം ചെയ്തു തന്നാൽ മതി.
10-46 വർഷത്തിൽ കൂടുതലായി. കാലം തൊട്ട് ഇത് തന്നെ എടുക്കുന്നത്.
ഈ വസ്തുവിന്റെ ഉടനെ അടച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുടിവെള്ളം ഇല്ല. നമ്മളെവിടെ പോയി ആറ്റി പോയി കോരിക്കൊണ്ടൊന്ന് കുടിക്കാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് പോലും ഇത് കഞ്ഞെള്ളം കുടിച്ചില്ല. വെള്ളം കൊണ്ട് കയറി വരും. വരുമ്പം ശ്വാസം പിടിച്ച് നിൽക്കണമെങ്കിലല്ലേ അല്ലെ സംസാരിക്കാൻ പറ്റൂ. ഇതാണ് എന്തോ ചെയ്യും പോലും സാറേ, നമ്മളെയൊക്കെ ജീവിതം ഇങ്ങനത്തെ ആയിപ്പോയി.
അതിന്റെ മോട്ടറൊക്കെ ഏതാ മക്കൾ വലിച്ചെടുത്തു.
ഇവിടെ നമുക്ക് പൈപ്പ് ഉണ്ടായിരുന്നു.
ഓരോ വീടുകൾ ഇരിക്കുന്നുണ്ട്. ഒരു വലിയ കാറ്റ് വന്നാ അതിന്റെ മേക്കൂരെല്ലാം പോവും.
വഴിയില്ല, ഞങ്ങൾക്ക് പട്ടയമില്ല. ഞങ്ങൾ ഇവിടെ ചത്തുപോയാൽ തന്നെ ഞങ്ങളെ വെറുതെയൊക്കെയാണ് എടുത്ത് കുഴിച്ചിടുന്നത്.
എന്താ പറയാനാ ഭഗവാനി, ഇത്രയും കഷ്ടപ്പാട്.
എല്ലാവർക്കും ഇലക്ഷൻ വന്ന് ഒരു വോട്ടിന് വരും, അല്ല അതാ ഒരു മനുഷ്യന് ഇവിടെ എന്തരാണ് ഏതാണെന്ന് ഒരു തിരിഞ്ഞു ഒരു നോക്കൂല.
ഞങ്ങൾ ഈ mannayam കോളനിയിൽ താമസിക്കുന്നവരാ. ഞങ്ങൾ കുടിവെള്ളമില്ല, പട്ടയമില്ല, വഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ആരും ഇത്തവണത്തെ വോട്ടിടുന്നില്ല.
ഇനി ഇവിടുത്തെ കൈപ്പൊടിയും കൂടെ കയറപ്പം ഉള്ള ഉയരും പോയി.
എന്താ നമ്മൾ അവരെയൊക്കെ കളിപ്പാട്ടങ്ങളാ?
പൊടി കൊച്ചുങ്ങളൊക്കെ വന്ന് ബക്കറ്റിലും കുപ്പിയിലൊക്കെ കൊണ്ടുപോയാണ്.
നമ്മളെ കാണുമ്പോ നമുക്കൊരു കുഴപ്പമില്ല, പക്ഷെ ഞങ്ങളെ അവസ്ഥ നമ്മക്കേ അറിയാവുള്ളൂ.
പഞ്ചായത്തിന്റെ വെള്ളം ഇവിടെ കൊണ്ടുവരും, അത് വോട്ടാകുമ്പോഴേ കൊണ്ടുവരും, അല്ലാത്തപ്പോ ആരും ഇവിടെ വരൂല. അതുകൊണ്ട് ആ വെള്ളം ഞങ്ങൾ മേടിച്ചില്ല. അതിന്റെ നാണം കെട്ട് അത് മേടിക്കേണ്ട കാര്യം എന്ത്?
നമസ്കാരം. ഈ കാണുന്നതാണ് കല്ലുവാതുക്കൽ 3-ാം വാർഡായ വിലവൂർ കോണത്തെ mannayam colony നിവാസികളുടെ ദുരിത കാഴ്ച. സർക്കാരിന്റെ കുടിവെള്ള പദ്ധതികൾ നാടെങ്ങും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കോളനിയിൽ മാത്രം 300 അടി താഴ്ചയിൽ നിന്നും ഇപ്പോഴും പ്രായമായവരും കുട്ടികളും വെള്ളം ചുമന്നുകൊണ്ടുവരുന്ന ദയനീയമായ കാഴ്ച Kerala Todayയുടെ റിപ്പോർട്ടർ സുനിൽ അമ്പലക്കര പുറത്തുവിടുന്നു. Kerala today exclusive.
ഓ,
ഞങ്ങൾ വെള്ളം കോരാൻ പോണ് താഴെ കുഴിയില്.
താഴെ കുഴിന്ന്.
കോരുന്ന നമ്മ കുടിക്കണ്ടേ?
കുടിക്കണ്ടേ? ആ ഓ,
നമ്മളിത് കോരിക്കൊണ്ട് വന്നാ വേണം കുടിക്കാൻ.
കുടിക്കാൻ ഇത് നടക്കത്തില്ല.
ആ
കുഴൽക്കിണർ കുഴിച്ച് അതിലെ വെള്ളം കഞ്ഞി വയ്ക്കാനൊന്നും കൊള്ളൂല, എങ്കിലും നമ്മളത് ഉപയോഗം എടുക്കുമായിരുന്നു.
ആ
അതിന്റെ മോട്ടറൊക്കെ ഏതാ മക്കൾ വലിച്ചെടുത്തോണ്ട് പോയി.
ഇവിടെ നമുക്ക് പൈപ്പ് ഉണ്ടായിരുന്നു, അത് പന്നലായി പോയി.
ഇപ്പൊ നമ്മൾ ഈ താഴെ കുഴിന്ന് എത്ര നാളുകൊണ്ട് വെള്ളം എടുക്കുന്ന?
അന്ന് ഞങ്ങൾ വന്ന കാലം തൊട്ട് എടുക്കുകയാണ്.
10-46 വർഷത്തിൽ കൂടുതലായി. ആ കാലം തൊട്ട് ഇത് തന്നെ എടുക്കുന്നത്.
46 വർഷം.
ആ കുഴിയിലാണ് എടുക്കുന്നേ.
46 അല്ല, എനിക്കിപ്പോ 46 വയസ്സ് കഴിഞ്ഞ്.
ഇതിന് തന്നെ 46 വയസ്സായി. ഞാൻ വന്നിട്ട് 35, 36, 37 വർഷം, 38 വർഷമായി.
ആ അവരിച്ച് താമസിച്ച് വന്നപ്പോ
ഞങ്ങളിവിടെ വന്ന് താമസിക്കുന്നവര് എല്ലാരും വന്ന്.
ഞങ്ങൾ ആദ്യമായിട്ട് കേറിയവരാ. ഞങ്ങളും 2-3 വീട്ടുകാരെ ആദ്യമായിട്ട് കേറിയവരാ.
ഞാൻ അവിടെ താമസിക്കുന്ന വരുമ്പോ ഇവരുണ്ട്, ഇത് കൊച്ചാണെന്ന്.
അന്ന് തൊട്ടേ കിടന്ന് ചുമടാ.
നമ്മളിങ്ങനെ തന്നെ കോരുന്നത് സമയം.
ഇപ്പൊ ഇച്ചിരി വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ആകപ്പാടെ കാലും കടയും വയ്യാതാവും. ഇപ്പൊ തന്നെ വെരിക്കോസിന്റെ അസുഖമുണ്ട്. അതുകൊണ്ട് എനിക്ക് കിടക്കാൻ പോലും വയ്യ ഈ വെള്ളം ചുമന്നിട്ട്.
ഞാൻ എത്രയായാലും വെള്ളം കോരുമെന്നറിയോ ഒരു ദിവസം.
കൊള്ളാം, ഞാനും കോരുവല്ലേ, വെള്ളത്തിന് വെള്ളം വേണം.
ആ വേനൊക്കെ നിന്ന് കോരില്ല. അവളില്ല ജോലിയും തീർന്ന് വരുമ്പോ സന്ധ്യയാവും. പിന്നെ അവക്ക് ഇറങ്ങി ഒന്ന് കോരാൻ
മറ്റേ നമ്മള് ടാങ്കിൽ വെള്ളം ഇറക്കുന്നുണ്ട്, 300 രൂപയാവും.
300 രൂപ കൊടുക്കണം. ഞങ്ങൾ 300 രൂപ കൊടുക്കാനും ഉണ്ട്.
300 രൂപ. അത് നമ്മൾ ഇറക്കാതിരുന്നാ നമുക്ക് ബാത്റൂമിലൊക്കെ പോണം.
എത്ര ലിറ്റർ വെള്ളത്തിനായി 300 രൂപ?
500. ആ 300 രൂപ.
500 ലിറ്റർ വെള്ളത്തിന് 300 രൂപ അല്ലേ? അത് കൊണ്ടിറക്കി തരും.
ആ
അവര് മേടിച്ചോണ്ട് വരുന്ന വെള്ളം
അവര് അവിടുന്നൊക്കെ കൊണ്ട് വരുന്നില്ലേ.
വിലക്ക് മേടിക്കുന്നതാണോ നമ്മളൊക്കെ പറഞ്ഞു.
പിന്നെ നമ്മൾ അത് കുടിക്കാൻ അങ്ങനെ ഉപയോഗിക്കത്തില്ല. ഞങ്ങൾ ഈ കുളത്തിലെ വെള്ളം ഉപയോഗിക്കാം, നമുക്ക് അതേ പിടിക്കത്തുള്ളു. മറ്റേ വെള്ളം എവിടുന്നൊക്കെയാ കൊണ്ടുവരുന്നതെന്ന് അറിയത്തില്ല.
പിന്നെ അത്യാവശ്യത്തിനൊക്കെ വേണമെങ്കിൽ നമ്മൾ ഇച്ചിരി വെള്ളം എടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾ കോരയാണ്. തച്ചിന് കിടന്ന് കോരും.
നമ്മളിത് ശീലമായോണ്ട് നമുക്ക്.
ഉച്ചക്കൊക്കെ ആയിരുന്നെങ്കിൽ എളപ്പിട്ട് എളപ്പിട്ട് ആളുകൾ കോരിയത്. ഈ രണ്ടുപേരും മൂന്ന് പേരുമായിട്ടല്ലേ കയറി വന്നത്.
പിന്നെ
വരിക്ക് കയറി വരുമായിരുന്നു. ഞാൻ അന്നേരം ഞാനും കയറി വന്നില്ല.
ഇന്ന് ഞായറാഴ്ച ആയോണ്ട് എല്ലാരും അങ്ങ് മടുക്കുന്നത്
പിള്ളേര് ഒക്കെ വളർന്ന് കല്യാണമൊക്കെ ആയമ്പോ അത് ഒന്നുകൂടെ ഒന്ന് കുഴിച്ചിപ്പോ നമ്മൾ പാത്രങ്ങൾ ഇട്ട് മുക്കി, വലിയ പാത്രമൊക്കെ ഇട്ട് മുക്കാം.
ഇപ്പം.
ഇതേപോലത്തെ കൊച്ചു ബക്കറ്റൊക്കെ ഇട്ടാണ് മുക്കി കോരുന്നത്.
പിന്നെ ഈ കുളം ഇല്ലായിരുന്നു ഞങ്ങൾ 5-6 പെട്ടുപോയേനുമായിരുന്നു.
പിന്നെ ഈ വെള്ളം ഇവിടെ കിട്ടാതിരുന്നെങ്കിൽ നമ്മളാകെ
ഈ കുളം ഉള്ളോണ്ട് ഈ ചൂടത്ത് ഞങ്ങൾ അവിടെ ഇറങ്ങിപ്പോയി കുളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആറ്റി പോയി കുളിക്കാൻ ഒക്കൂല, ഈ പെരും ചൂടാ അതിന്റെ വെള്ളത്തിന്.
കുളിക്കാനും കഴുകാനും
തൊളിയും മണ്ണ് എല്ലാം ചേർ എനിക്കൊക്കത്തില്ല ചേച്ചി, എന്നെ കൊണ്ട് ഒക്കൂല ചേച്ചി.
ആറ്റി പോണവര് പോവും, ഞാൻ പോവൂല. ഞാൻ എത്രയോ വർഷം കൊണ്ടാ ഞാനും പോവൂല. പനി പെട്ടെന്ന് തൊണ്ടവേദനയും പനിയാവും.
കുഴി കൂടെ കുഴി കേറിയാലും വേണ്ടൂല, തേര് കേറിയാലും വേണ്ടൂല, ഇവിടെ ഞങ്ങൾ പോകത്തുള്ളു.
ഞാൻ എത്രയോ വർഷം കൊണ്ട് ആറ്റിലും തോട്ടിലും പോവൂല. ഈ റോഡ് വന്ന് ഇറങ്ങുന്ന വലിയ റോഡാണ്.
നമ്മളെ കാണുമ്പോ നമുക്കൊരു കുഴപ്പമില്ല, പക്ഷെ ഞങ്ങളെ അവസ്ഥ നമ്മക്കേ അറിയാവുള്ളൂ.
ആ റോഡിന്റെ അടുത്താണ് ആറ്. നമ്മളിങ്ങനെ ചവിട്ടോളം കോരി തന്നെ ജീവിക്കുന്നത്. ജോലിക്ക് പോയിട്ട് ഒരു ആഫീസിൽ പോയാൽ 6 മണിയാകുമ്പോ വീട്ടിൽ വരും. ആ വന്നിട്ട് ഞങ്ങൾ ഓടും, ഓടിയാണ് വരുന്നത് തുണികളും പറക്കൊണ്ട്. ഇരുട്ടിയാ പിന്നെ കയറി വരാൻ ഊളനൊക്കെ ഉള്ളവരെ കൊണ്ട് പേടിയാണ് നമുക്ക്.
ഒരു അലപ്പ് കേൾക്കുന്നുണ്ട് കേട്ടാ.
ഊളൻ പന്നി ഇറങ്ങിയിട്ടുണ്ട്, ഊളനുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ ജീവിയുണ്ട്.
അങ്ങോട്ട് പള്ളിയിലെ വാങ്ക്, ഈ പള്ളി മണ്ണയത്ത് ഇവിടെ ഒരു പള്ളിയുണ്ട്, മുസ്ലിം പള്ളി.
നമ്മളെ ആ ഒന്നിനെയും കാണിക്കത്തുമില്ല, ദൈവം സഹായിച്ച്.
ആ പള്ളിയിൽ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഊളന്മാരെ കൂടാണ് ഇവിടെ.
ആ
കൊച്ചുങ്ങളൊക്കെ പേടിച്ചോട്ടമാണ്.
ഇതെല്ലാരും കൂടെ എങ്ങോട്ട് പോവാ?
വെള്ളത്തിന് പോണ്, കുടിവെള്ളം
അതായത് അവിടെ വെള്ളമില്ലേ?
ഇല്ല,
അവിടെയെങ്ങും വെള്ളമില്ല. കുടിക്കാൻ വെള്ളം വേണമെങ്കിൽ ഇല്ല പൊയ്യയിൽ ഇറങ്ങി പോണം. ആ കുഴിയിൽ ഇറങ്ങിപ്പോയി വെള്ളം കോരിക്കൊണ്ട് വരണം, എങ്കിലേ നമുക്ക് കുടിക്കാൻ പറ്റൂ.
ഇരുട്ടത്തൊക്കെ ഞങ്ങൾ വെള്ളം കോരിക്കൊണ്ട് വരുന്നെ.
ഇവിടെ കഴിഞ്ഞാൽ പന്നികൾ ഇറങ്ങും.
ആ.
നമുക്ക് ഈ നേരത്തെ ഇറങ്ങിയേ പറ്റൂ.
ശരി ശരി, എന്നാ വാ, നമുക്ക് പോയി വെള്ളം കൊണ്ടുവരാം.
ഓ വരുന്നു വരുന്നു, ഞങ്ങളിതാ വരുന്നു.
എന്റെ കഴുത്തിൽ കൂടെ
ഞങ്ങൾ ഇവിടെ നിന്നാണ് മഴയായാലും പാതിരാത്രിക്കൊക്കെ വെള്ളം കൊണ്ടുപോകണം. ഇവിടെ നിന്നാണ്. നമ്മക്ക് ഒരു തുള്ളി വെള്ളം പോലും കുന്നും പുറത്ത് ഒരു കിണറും ഇല്ല. കൊച്ചും കുട്ടി രാത്രിയൊക്കെ വന്നാണ് ഞങ്ങൾ ഇവിടുന്ന് വെള്ളം കോരി ഉള്ള തുണികളും കഴുകിയിട്ട് പോണത്.
കുഞ്ഞും കോരിയും കുനിഞ്ഞും കോരിയും വയ്യ, നടു എടുക്കാൻ വയ്യ.
ആഫീസിൽ പോയിട്ട് വന്നാലും പാതിരാത്രിക്ക് ഇവിടുന്ന് പോകും. 10, 11 മണി 12 മണിയൊക്കെ ആവും ഞങ്ങൾ ഇവിടുന്ന് കയറി പോകുമ്പോ.
തന്നെ
പോയി നാഴി അരിയിട്ട് വേവിച്ച് കുടിച്ചൊക്കെ വരുമ്പം മണി 1 കഴിയും. ഇതാണ് ഞങ്ങളെ കഷ്ടപ്പാട്.
ഇങ്ങോട്ടെടുത്ത് ചേച്ചി.
എന്തോ ചെയ്യുമെന്ന് പറയും. ഇങ്ങനെ ജീവിക്കും. എവിടെയെങ്കിലും പോയി അരിച്ചു പെറുക്കി കൊണ്ടുവന്ന വെള്ളമാണ് ഇല്ലാത്തത്, കുടിവെള്ളം ഇല്ല. ഈ വെള്ളം കുടിവെള്ളമൊക്കെ നമുക്ക് ദൈവത്തിന്റെ കാര്യം കൊണ്ട് തന്നതെല്ലാം ആരാ മേടിച്ചോണ്ട് പോയോ എന്തോ.
കൊച്ചുങ്ങൾ ഓരോ ബക്കറ്റിലും കുപ്പിയിലും ഒക്കെ വെള്ളം കൊണ്ടുപോകും. കോരിയിലേക്ക് കുടിക്കണ്ടേ?
നമുക്ക് പൈസ അടച്ചാലും വേണ്ടൂലായിരുന്നു.
ബക്കറ്റ് കൊണ്ടുവന്നു പൊന്നെ.
കുടിവെള്ളം നമുക്ക് വലിയ ഉപകാരമായിരുന്നു. എന്ത് ചെയ്യാൻ, ആര് കാണാ എന്തോ രാത്രി മേടിച്ചോണ്ട് പോയി. ഇനി നമ്മൾ ഇവിടുന്ന് ഈ ചുമട്ടുവെള്ളം കോരി ഇവിടുന്ന് അങ്ങ് ചെല്ലുമ്പം നായ്ക്കളെ പോലെ ആവും.
അതിട്ട്
നിങ്ങളെ ജീവിതം ഇങ്ങനത്തെ ജീവിതമായി പോയേ ഭഗവാനെ. എന്തോ ചെയ്യാൻ, പൊടി കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്നാണ് ഇവിടെ വന്ന് ഞങ്ങൾ ഒരു തുള്ളി വെള്ളം കോരി കൊച്ചുങ്ങളെയും കൊണ്ട് ഞങ്ങൾ പോണത്. നമ്മൾ എന്തോ ചെയ്യും, നമുക്ക് ജീവിക്കാൻ ഒരു മാർഗമില്ല.
ഇങ്ങോട്ട്
ഒരു തുള്ളി വെള്ളമെങ്കിലും കുടിച്ച് കിടക്കാൻ വേണ്ടി നമുക്കൊന്നുമില്ല. ഞങ്ങൾ എന്തോ ചെയ്യുമെന്ന് പറയും. നീർക്കോലി, പാമ്പ്, അട്ട, പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ പന്നി, ഊളൻ, മനുഷ്യൻ
എത്താലേ നമ്മളെ കഷ്ടപ്പാട് തീരും. നമ്മള് ജീവിച്ചിരിക്കുന്ന കാലം വരെ നമ്മളെ കോരി കൊടുത്തേ.
പിന്നെ അതൊന്നും നമ്മളെ ദ്രോഹിക്കുന്നില്ല എത്ര മാത്രം.
ദ്രോഹിക്കുന്നില്ല. ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് ദൈവമേ നമ്മൾ വരുമ്പോ ഒഴിഞ്ഞു മാറി പോണു.
ഇന്നലെ ഞാൻ ഇവിടെ വെള്ളത്തിന് രണ്ട് ഊളനാണ് പോയത്.
ആ അതാ പറഞ്ഞത്.
ഞാൻ വിചാരിച്ചു പന്നിയായിരിക്കും എന്നൊക്കെ വലിച്ചു പറിച്ചോണ്ട് വന്നപ്പോഴേ രണ്ട് മുതുക്ക് രണ്ട് ഊളൻ.
നമ്മളെന്തോ ചെയ്യും? ആ എത്ര കഷ്ടപ്പാടാണ് നമ്മളെ ജീവിതം. എന്തോ ചെയ്യും. അങ്ങ് ചിലപ്പം ആര് പറഞ്ഞു ഇതാ കിടക്കുന്നു.
ഞാൻ ഒറ്റക്കല്ലേ ഇറങ്ങി വരുന്നത്, ആരും കാണൂലല്ലോ എന്റെ കൂടെ. ഞാൻ ഒറ്റക്കല്ലേ ഇറങ്ങി വരുന്നത്.
ഓ എന്തോ ചെയ്യും ദൈവമേ. ഇനി ആരാ അങ്ങനെ വരുന്നു.
ഞാൻ പന്നിയാണെന്ന് പറഞ്ഞ് ഞാനും ഒന്ന് പതറി കേട്ടാ.
ഇതുപോലെ അവിടെ വന്ന് ഊളണ്ടോ നീ പറഞ്ഞാന്റെ മുട്ട്.
വലിച്ചെറിച്ചോണ്ടല്ലേ മേലിന്ന് വലിച്ചെറിച്ചോണ്ട് ഇറങ്ങി വന്നപ്പോ എന്റെ മനസ്സിൽ ഓഹോ പന്നിയായിരിക്കും.
അന്ന് പിന്നെ സുശീലടുത്ത് പറഞ്ഞാണ് ഞാൻ ആ വെള്ളവും കലവും തുണിയായിട്ട് ഞങ്ങൾ തിരിച്ചു വന്ന് വെള്ളവും കളഞ്ഞിട്ട് ഇതിലേക്ക് കയറി പോയത്.
ഇല്ല, അവിടെ ഊളരിക്കും.
ആ ഉളനല്ല പന്നി.
ആ ഊളനും ഇരിക്കും അവിടെ.
ഞാൻ ആ മുക്കിലൊന്ന് കയറി തിരിഞ്ഞൊരു ഓട്ടം തിരിഞ്ഞു ഓടാൻ നോക്കും.
ആ പന്നി
ഞാൻ ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് നടന്ന് വന്ന് സുശീലടുത്ത് അത് കെറുവായിരുന്നു.
ഇത് ഒരു ചാമളെ കുത്തി കൊടുക്കണേ, ചാമളെ കൊണ്ട് രണ്ട് വർത്താനം പറയരുത്.
എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു അതിലെ പോട്ട പന്നിയെ എന്തരാണോ എന്തോന്ന് പറഞ്ഞു.
കെറുവാണോ?
ഇത്രയാണ് നമ്മൾ ഈ കിടന്ന്.
നമ്മൾ
ഞങ്ങൾ ജോലിയും കഴിഞ്ഞ് പാതിരാത്രിക്ക് വന്നാണ് ഇവിടുന്ന് വെള്ളം കോരുന്നത്. ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളത്തിന് നിങ്ങളൊരു സഹായം ചെയ്തു തന്നാ മതി. വഴിയില്ല, ഞങ്ങൾക്ക് പട്ടയമില്ല. ഞങ്ങൾ ഇവിടെ ചത്തുപോയാൽ തന്നെ ഞങ്ങളെ വെറുതെയൊക്കെയാണ് എടുത്ത് കുഴിച്ചിടുന്നത്. അല്ലാതെ ഞങ്ങൾക്കൊരു പ്രമാണം പോലും ഇല്ല. ഞങ്ങൾ എത്രയോ വീട്ടുകാർ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നെന്ന് അറിയാമോ? എല്ലാവർക്കും ഇലക്ഷൻ വന്ന് വോട്ട് വരും, വോട്ടിന് വരും. അല്ല, അതാ ഒരു മനുഷ്യന് ഇവിടെ എന്തരാണ് ഏതാണെന്ന് ഒരു തിരിഞ്ഞു ഒരു നോക്കൂല.
പോണില്ല,
അതുകൊണ്ട് ഈ വർഷം ഞങ്ങൾ ഒരു മനുഷ്യന് വോട്ട് ഇട്ട് കൊടുക്കൂല, ഇടുന്നില്ല, ഞങ്ങൾ ഇടുന്നില്ല.
ഇടുന്നില്ല.
കുടിവെള്ളമില്ല.
ഞങ്ങൾക്ക് വെള്ളമില്ല. ഈ 4 ഇറ്റാതെ വെള്ളം അവര് കൊടുത്ത് ഞങ്ങൾക്ക് ഈ കുന്നുംപുറത്ത് താമസിക്കുന്നതിനെ കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം അവര് തന്നില്ല.
അവിടെ ഇവിടെയും വെള്ളം കൊണ്ട്
4 ഇറ്റാതെ അവര് വെള്ളം കൊടുത്തു.
കുടിക്കുന്നു.
ഇവിടെ നിന്ന് എല്ലാവരും വന്ന് തുണി കഴുകുകയും കുളിക്കുകയും ചെയ്യും. ആ കിടക്കുന്ന ചെറിയ കുളത്തിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം കോരിക്കൊണ്ടേ കുടിക്കുന്നത്. അല്ലാതെ വേറെ എവിടെ നിന്ന് ഒത്തി വെള്ളം കിട്ടാനില്ല. ഇവിടുന്ന് കൊണ്ടുപോയെങ്കിലേ ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളം കുടിക്കാൻ. വയ്യാത്ത ഞാനാണ്. നമ്മളെ വീട്ടിൽ മോക്കളുടെ കൊച്ചുങ്ങൾക്കൊക്കെ വയ്യാത്ത മോക്ക് വയ്യാത്തത്. അതുകൊണ്ട് പൊടി കൊച്ചുങ്ങളൊക്കെ വന്ന് ബക്കറ്റിലും കുപ്പിയിലൊക്കെ കൊണ്ടുപോയാണ്. ഞാൻ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി എന്തെങ്കിലും ജോലിക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ വന്ന് പിന്നെ വന്ന് വന്ന് കോരി രണ്ട് കാലിൻ്റെ മുട്ട് പോലും എടുക്കാൻ വയ്യ. വയസ്സായ നമ്മൾ എന്തൊരു ചെയ്യാനൊക്കെ. ഇവിടെ വന്നിട്ടായാലും വന്ന് താമസിച്ച് ഇവിടെ കിടക്കുന്നു. ഇവിടെ കിടക്കാതെ വേറെ എവിടെയെങ്കിലും കിടക്കാറുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും പോവാം.
ഇങ്ങനെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വണ്ടികളൊക്കെ കൊണ്ടുവന്ന് കിടന്ന് മൈക്ക് സെറ്റ് വിളിച്ചോണ്ട് ഇറങ്ങും.
അത് പോലും ഇല്ല. പിന്നെ ഈ വെള്ളമെങ്കിലും ഇവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ വെള്ളം കുടിച്ച് തന്നെ കിടക്കുന്നു.
രേഖ ഇല്ലെന്ന് മാത്രമാണ് ആളിനെ അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ എവിടെയാണെന്ന് അറിഞ്ഞൂടാ.
അല്ലാതെ ഇപ്പൊ വോട്ട് വരണം. ഈ വർഷം ഞങ്ങൾ ഇപ്പൊ വോട്ട് ഇടുന്നില്ലെന്ന് വിചാരിച്ചു വോട്ട് ഇടുന്നില്ല.
വോട്ടിന് വരുമ്പോ മാത്രം എല്ലാവരെയും അറിയാം.
വോട്ട് ഞങ്ങൾക്ക് വോട്ടിടാം, ആര് വന്നാലും വോട്ട് കൊടുക്കുന്നില്ല. ഞങ്ങൾക്ക് വെള്ളമില്ലാത്ത നമുക്ക് ഒരു കൂട്ട് വെള്ളം ഇവിടെ കിട്ടാത്ത അമ്മാട് എന്തിന് വോട്ട് ഇടുന്നത്? ഒന്നിനൊരു പട്ടയം വേണം. വരുന്ന സമയത്തൊക്കെ പറയും നിങ്ങൾക്ക് അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാമെന്ന്. ആരും കഴിയുമ്പോഴത്തേക്ക് കയറി പോകാൻ വഴിയില്ല, ഇതൊന്നുമില്ല.
വഴിയില്ല, കയറി പോകാൻ ഒരാൾ മരിച്ചു പോയാൽ കൊണ്ട് ഇറങ്ങി വരാനും കയറി പോകാനും വഴിയില്ല. എല്ലാം വെട്ടി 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 അങ്ങനെ നമ്മളത് ജീവിതം.
വഴിയില്ല. ഇവിടെ അടുത്ത് തന്നെ ഒരു വലിയ വെള്ളം ടാങ്ക് കെട്ടി പൊക്കി വന്നപ്പം ഞങ്ങൾക്കൊക്കെ വെള്ളം കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഞങ്ങൾക്കാർക്കും അവിടെ വെള്ളമില്ല.
പട്ടത്തിന്റെ ഭാഗത്തോട്ട് വെള്ളമുണ്ട്,
മിച്ചഭൂമിയിലായതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളമില്ല, പ്രമാണമില്ല, അതുകൊണ്ട് വെള്ളം തരൂല. നമ്മൾ പിന്നെ എന്തിനു വോട്ട് കൊടുക്കണെന്തിന്?
പട്ടയമൊന്നും കിട്ടിയിട്ടില്ല.
ഞങ്ങൾ വോട്ട് കൊടുക്കുന്നില്ല.
ഈ വസ്തുവിന്റെ കട അടച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുടിവെള്ളം ഇല്ല. നമ്മളെവിടെ പോയി കോരും? ആറ്റിൽ പോയി കോരിക്കൊണ്ടൊന്ന് കുടിക്കാൻ പറ്റുമോ? ആറ്റിൽ വെള്ളം ആരും കുടിക്കത്തില്ല. പിന്നെ ഇത് അടയ്ക്കാതിരിക്കുന്നോണ്ട് നമുക്ക് ഈ വെള്ളമെങ്കിലും ഉണ്ട്. അല്ലാതെ നമുക്ക് ഇവിടെ കിണർ വെട്ടാൻ ഒക്കത്തില്ല. ഓരോ വീടുകൾ ഇരിക്കുന്നുണ്ട്. ഒരു വലിയ കാറ്റ് വന്നാൽ അതിന്റെ മേക്കൂരെല്ലാം പോവും.
ഉച്ചയ്ക്ക് പോലും ഇത് കഞ്ഞെള്ളം കുടിച്ചില്ല. വെള്ളം കൊണ്ട് കയറി കയറി വരുമ്പം ശ്വാസം പിടിച്ച് നിൽക്കണമെങ്കിലല്ലേ അല്ലെ സംസാരിക്കാൻ പറ്റൂ. ഇതാണ് എന്തോ ചെയ്യും പോന്ന് സാറേ, നമ്മളെയൊക്കെ ജീവിതം ഇങ്ങനത്തെ ആയിപ്പോയി. കൊച്ചും കുട്ടിയും ഒക്കെ ആയാലും ഒരു തുള്ളി വെള്ളം കുടിച്ച് മനുഷ്യൻ നേരെ ചാവാൻ ഒക്കൂല. വട്ടക്കുഴിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിക്കോണം ഒക്കെ ഓരോരുത്തർ പാർട്ടിക്കാർ കൊണ്ടുവന്ന് തള്ളി കൊടുക്കും വെള്ളം. മണ്ണേറ്റ് കുഞ്ഞി കിടക്കുന്നവര് അരം കഴിഞ്ഞ് കിടക്കുന്നവരാ. ആ വെള്ളം കുടിച്ച് കിടക്കരുത്, വോട്ടിന് എല്ലാവരും വരും. നിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ തന്നാ മതി, ഞങ്ങൾക്ക് തോന്നിയൊന്നും എന്താ പറയാനാ ഭഗവാന്, ഇത്രയും കഷ്ടപ്പാട്.
വെള്ളം രാത്രിയിലും പകലും ഇതുപോലെ തന്നെ വെള്ളം ഞങ്ങളെ വീട് മുറ്റത്ത് തന്നെ ടാങ്കുണ്ട് ജപ്പാൻ കുടി വെള്ളത്തിന്റെ.
കൊണ്ട് ശ്വാസമൊക്കെ നിന്നോണേ ഭഗവാന്, ഇത്ര കഷ്ടപ്പാട്.
അതിന്റെ ഒരു ഞങ്ങൾക്ക് കിട്ടിയിട്ട്
നമ്മക്കാണെങ്കിൽ പെങ്കച്ചുങ്ങൾ പോലും ഇല്ല ഒരു തുള്ളി വെള്ളം കൊണ്ടുവരാൻ. നേരം വെളുത്തിറങ്ങി പോയ ഈ വെള്ളവും കോരി രാത്രി പേടിച്ച് ഊളനെയും
ഇന്ന് തരും, ഇന്ന് തരും, നാളെ തരും. ഞങ്ങളെ കയ്യും കണ്ണും എത്തുന്ന സ്ഥലത്ത് ടാങ്കുണ്ട്.
പന്നികളെയും പേടിച്ചാണ് ഇതിലെ കൊണ്ടുവരുന്നത്.
നമുക്ക് വെള്ളമില്ല,
ഓരോരുത്തർ നാലുപേരും പറഞ്ഞും കിടക്കും, കുടിച്ചും പിടിച്ചും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ചവിട്ടിയും തൊടിച്ചും പോണത് വെള്ളവും കൊണ്ട്.
വെള്ളമില്ല, വഴിയും ഇല്ല.
നമ്മളൊക്കെ ചെയ്യും. അറിയാത്തവരും അറിയും വോട്ടിന്.
ആ സ്ഥലം ഞങ്ങൾ ആരും വോട്ടിന് പോകണ്ടെന്ന് പറഞ്ഞ് തീർത്ത് തീർത്ത് പറഞ്ഞോണ്ടിരിക്കേ, പോണില്ല ആരും.
ഇത്ര കഷ്ടപ്പാടാ. ഓ ശ്വാസം നിൽക്കുന്നില്ല, ശ്വാസം.
ഇത്ര മുറ്റത്താ ടാങ്ക് കിടക്കുന്നത്.
അയ്യോ ഓ കണ്ണ് രണ്ടും നിറഞ്ഞു, ശ്വാസം പിടിച്ചാ നിൽക്കണ്ടേ.
എന്നിട്ട് അതിലെ വെള്ളം നമുക്ക് വരത്താ. കുറേ അടുത്ത് അപ്പുറം ഇപ്പുറം ഉള്ള എല്ലായിടത്തും കൊണ്ട് ഇത്രയും സ്ഥലം ഒഴിച്ച് അവര് താഴെ മേലും കൊണ്ടിട്ട് കൊടുത്തു, പൈപ്പ് ലൈൻ ഇട്ട്.
അയ്യോ
നമുക്കില്ല വെള്ളം. വേണമെങ്കിൽ അല്ലെങ്കിൽ 300 രൂപ കൊടുത്ത് ഒരു ടാങ്ക് വെള്ളം നമ്മൾ മേടിക്കണം.
അയ്യോ,
ഒരു വീട്ടിൽ ജോലിക്ക് പോയാൽ 500 രൂപ കിട്ടും. അത് 300 രൂപ കൊടുത്ത് വെള്ളം മേടിച്ചാ
അത് അന്നേരം ഇത്തിരി വെള്ളം കുടിച്ചിരുന്നെങ്കിൽ ഇത്തിരി ഇങ്ങനെ ശ്വാസം കിട്ടിയാനേ. അതും കുടിക്കാൻ പറ്റില്ല.
അവിടുന്ന് ഇവിടെ വരുമ്പം
അയ്യോ അമ്മച്ചേ, കല്ലിൽ ചവിട്ടി കല്ല് ഉരുണ്ട് ഇതൊക്കെയാണ്.
നമുക്ക് വെള്ളം വേണം. എങ്ങനെയെങ്കിലും എന്ത് മാർഗത്തിലെങ്കിലും നമുക്കിത് വെള്ളം, കുടിവെള്ളം
ഇനി ഇവിടുത്തെ കൈപ്പടിയും കൂടെ കയറപ്പം ഉള്ള ഉയരും പോയി. ശരണമയ്യപ്പ. അമ്മോ
ഇവിടെ ഇറക്കി വെക്കും.
അയ്യപ്പോ, പിടിച്ചു കേട്ടോടാ കുക്കു. അയ്യോ.
ഇവിടെയൊക്കെ ഇറക്കി വയ്ക്കട്ടെ, തളർന്ന് പിടിച്ചു തന്നാ മതി. അയ്യോ അമ്മച്ചി,
ഇതങ്ങ് ഇറക്കട്ടെടി.
അയ്യോ അയ്യോ, അയ്യോ ദൈവമേ,
ഇനി പോയി വെള്ളം എടുക്കാൻ ഒക്കത്തില്ല.
ഒക്കത്തില്ല.
കഷ്ടപ്പെട്ട മുതലാണ്.
നമ്മളെ ജീവിതം കണ്ട ഒരു തുള്ളി വെള്ളം നേരെ കുടിക്കാൻ.
ഞങ്ങൾ ഈ മണ്ണയം കോളനിയിൽ താമസിക്കുന്നവരാ. ഞങ്ങൾ കുടിവെള്ളമില്ല, പട്ടയമില്ല, വഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ആരും ഇത്തവണത്തെ വോട്ടിടുന്നില്ല. ഞങ്ങളതാ കൊണ്ടുവച്ചിരിക്കുന്ന വെള്ളം കണ്ട ഞങ്ങൾ എന്ത് പാടുപെട്ടാണെന്ന് പറയുമ്പോൾ ഈ വെള്ളം ഇവിടെ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഞങ്ങൾ വോട്ടിടുന്നില്ല. പഞ്ചായത്തിൽ വെള്ളം ഇവിടെ കൊണ്ടുവരും, അത് വോട്ടാകുമ്പോഴേ കൊണ്ടുവരും, അല്ലാത്തപ്പോ ആരും ഇവിടെ വരൂല. അതുകൊണ്ട് ആ വെള്ളം ഞങ്ങൾ മേടിച്ചില്ല. അതിന് നാണം കെട്ട് അത് മേടിക്കേണ്ട കാര്യം എന്ത്? എന്തായാലും നമുക്ക് ഇത് കോരിയേ പറ്റൂ. അതുകൊണ്ട് കുടിക്കാനും കൊള്ളൂല. കൊണ്ടുവരുന്നതാ കൂത്താടിയുണ്ട്, അതിനകത്ത് എന്തെല്ലാം സാധനങ്ങളാണെന്നറിയാമോ? അതുകൊണ്ട് നമുക്കത് വേണ്ട. എന്തായാലും നമ്മൾ ഈ വെള്ളം കോരുന്നു. ഒന്നീ ഇവിടെ പൈപ്പ് ഇടണം, അത് നമുക്ക് കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ആ വോട്ട് ഇടുന്നില്ല. ഞങ്ങൾ ആ നോട്ടീസ് ഒട്ടിച്ച്, നോട്ടീസ് പല സ്ഥലത്തും ഒട്ടിച്ചിട്ടുണ്ട്. കാണുന്നവര് കാണട്ടെ.
ഇത്ര വീട്ടിന്റെ മുറ്റത്ത് കിടക്കേ വെള്ളം പൈപ്പ് പിന്നെ വലിയ ടാങ്ക് വന്ന് കെട്ടി പൊക്കി വെച്ചേക്കുന്നത്.
ആ
എന്നിട്ട് ഞങ്ങൾ ഈ അടുത്ത് കിടക്കുന്ന ഞങ്ങൾക്ക് വെള്ളമില്ല.
പട്ടയം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളും ഇല്ല. കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപേക്ഷ കൊണ്ട് കൊടുത്താലും പറഞ്ഞു നിങ്ങൾക്ക് പട്ടയം ഇല്ല, നിങ്ങൾ കോളനി കിടക്കുന്ന നിങ്ങളെ കൊച്ചുങ്ങൾക്ക് ഒന്നുമില്ല. ചെറിയ ക്ലാസ്സിൽ പഠിക്കുകയാണെങ്കിൽ അല്ലേ ഡെസ്കും ബെഞ്ചെങ്കിലും കിട്ടും, ഇപ്പൊ അതും ഇല്ല, വലിയ ക്ലാസ്സിലായില്ലേ. പിന്നെ അത് കഴിഞ്ഞ് പഠനമുറി ഈ കോളനിയിലുള്ളവർക്ക് അതും ഇല്ല. സ്വന്തമായിട്ട് പിന്നെ എന്താ പറ്റിയിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോവാ, പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് പിന്നെ സ്വന്തമായിട്ടും കെട്ടിക്കൂടെ? നമുക്കൊന്നുമില്ല. അതുകൊണ്ട് ഈ കൊച്ചുങ്ങളെ ഇനി സ്കൂളിൽ വിടാതിരിക്കാൻ പറ്റുമോ? ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. ആ ഇതാണ്. ഇനി നമ്മൾ വോട്ടിടുന്നില്ല. വോട്ടിടണമെങ്കിൽ ഈ വക കാര്യങ്ങൾ കിട്ടണം.
ഞങ്ങൾക്ക് ഇവിടെ വെള്ളം കിട്ടണം.
വെള്ളം നമുക്ക് പൈപ്പ് ഇടണം. പൈപ്പ് ഇടുന്നല്ല അവിടെ വരെ കൊണ്ടുവന്ന് നമ്മളെ കളിയാക്കിയിട്ട് പോയിട്ടുണ്ട്. ആ ടാങ്ക് ഇതുകൊണ്ട് ഇവിടെ എന്നാ കാണാം. ആ ടാങ്കും ഞങ്ങൾ ഈ കോളനിയായിട്ട് എത്ര വ്യത്യാസമുണ്ട്. ആ പൈപ്പ് ഇടുന്നില്ല, നമുക്ക് ഇടുന്നില്ല. അവര് പറഞ്ഞു ഇതാ ഇതിലെ കൂടെ വഴി റെഡിയാക്കി ഇടെന്ന് പറഞ്ഞ്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് JCB കയറാൻ വേണ്ടി ഞങ്ങളെ കൊണ്ട് കാടടിപ്പിക്കുന്നു. ഇവിടെ ഉള്ളൊരു വേറെ മന്ദ കുട്ടികളാ കാടടിപ്പിച്ച് JCB കയറി ഞങ്ങൾ വഴി തെളിച്ചു കൊടുക്കാൻ. അത് വേണമെങ്കിലും വന്ന് കാണും. ഇവിടെ ഉള്ള കൊച്ചും കുട്ടികളെല്ലാത്തിനും കൊണ്ട് കാടടിപ്പിച്ചിരിക്കുന്നു ഒരു JCBക്ക് കയറാൻ. എന്നിട്ട് പോലും ആ പൈപ്പ് അങ്ങോട്ട് ഇടിയിച്ചില്ല. അങ്ങനെ ഇവിടെ ഉള്ളവരെ പറ്റിച്ച് എന്തോ നമ്മൾ അവരെയൊക്കെ കളിപ്പാട്ടങ്ങളാ. അത് കഴിഞ്ഞ് ഇതങ്ങ് പട്ടയത്തിന് വില്ലേന്ന് പോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു. വണ്ടി തേരിയുടെ അവിടെ വരെ വന്നിട്ട് പോയെന്ന് പറഞ്ഞ് ഞങ്ങളാരും കണ്ടില്ല. ജോലിക്ക് പോണ ഞങ്ങൾ ജോലിക്ക് പോവാതെ ഇവിടെ നിന്ന് വീടും പരിസരം വൃത്തിയാക്കാൻ പറഞ്ഞ് അവർക്ക് അളവെടുക്കാൻ വേണ്ടി അത് വൃത്തിയാക്കിയിട്ട് അന്നേരവും വന്നില്ല ആരും. അങ്ങനെ പലപ്പോഴും ഞങ്ങളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തവണ വോട്ട് ഞങ്ങൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, പിന്നെ എന്തിനു വോട്ടിടുന്നത്?
മെമ്പർ വന്ന് ഇപ്പം പൈപ്പിട്ട് തരാന്ന് പറഞ്ഞു. നമുക്ക് ഈ വഴി വൃത്തിയാക്കി ഇപ്പൊ ഇട്ട് തരാന്ന് പറഞ്ഞു ഇവിടെ. അങ്ങനെ നാട്ടുകാർ നമ്മൾ മൂന്നാല് പേര് വന്നിറങ്ങി ചെയ്ത വഴിയാ ഇത്. ആണുങ്ങള് ജോലി മെനക്കെട്ട് രാത്രി മെമ്പർ വന്ന് പറഞ്ഞ് മെമ്പറെ വാക്കും കേട്ടോണ്ട് ഇറങ്ങിയതാ. ഞങ്ങൾ കണ്ണു തുറന്ന രാവിലെ കാണുന്നില്ല ടാങ്ക. പക്ഷെ നമുക്ക് കുടിക്കാൻ, ഈ കൊച്ചുങ്ങളെ കുളിപ്പിക്കാനായാലും ഇത്തിരി വെള്ളം വേണമെങ്കിൽ താഴെ ആ കുഴിയിൽ പോണം ഞങ്ങൾ.
ഇതാണ് മൂന്നാലഞ്ച് വീട്ടുകാർ കക്കൂസി പോണത്. ഈ ഒരു ബാത്റൂമേ ഉള്ളു ഇവിടെ. ഇവിടെ വീടുണ്ടായിരുന്ന വീട് പൊളിഞ്ഞു പോയി. ഒരു ഭയങ്കര കാറ്റ് വന്നപ്പോ ആ വീട് എടുത്ത് കാറ്റ് കൊണ്ടുപോയി. എന്റെ ഭർത്താവും മരിച്ചു, മോനും മരിച്ചു. പിന്നെ 3 കൊച്ചുങ്ങളുണ്ട് എന്റെ മോന്. അത് അപ്പുറത്താണ് മരുമോളെ വീട്. ആ കൊച്ചുങ്ങളും അവിടെയാണ്. ഞാൻ എന്റെ അനിയത്തിയോടെ കിടക്കുകയാണ്. വീട് വയ്ക്കാൻ ഒരു നിവർത്തിയില്ല. അതുകൊണ്ട് ഇങ്ങനെ പട്ടയങ്ങണം കിട്ടിയെങ്കിൽ അമ്മ അങ്ങനെയെങ്കിലും ഒരു വീട് വയ്ക്കാം. ഇത് അതുമില്ല, എന്നെ കൊണ്ടൊക്കെ ഒരു വീട് വയ്ക്കാൻ. ഈ വയസ്സായ ഞാൻ എന്തിനു ചെയ്യും, എന്തിനു ജോലിക്ക് പോകും? അങ്ങനെ മൂന്ന് വീട്ടുകാരാണ് ഇതിൽ പോണത്. അതിന്ന് 2000 രൂപയ്ക്ക് കിട്ടി. അത് ഇടിഞ്ഞു വീണതിന് ശേഷം ഞാൻ ചെന്ന് പഞ്ചായത്തിൽ നിന്ന് കക്കൂസിന് എഴുതി, പക്ഷെ കിട്ടിയില്ല.
ഇലക്ഷൻ ഇങ്ങ് വരാറായി. 100-ലധികം ദളിതരാണ് ഇവിടെ അധികവും താമസിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ജനപ്രതിനിധികൾ ഇലക്ഷന്റെ പേരിലെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കുമോ എന്നാണ് ഇവർ പുച്ഛത്തോടെ ചോദിക്കുന്നത്. ഏതായാലും ജനപ്രതിനിധികളാരും വോട്ട് ചോദിച്ച് ഇതുവഴി ചെല്ലാതിരിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. News desk, Kerala today.